വള്ളുവനാട്ടിലെ പ്രമുഖ ദേവീക്ഷേത്രമായ നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവിൽ നവീകരണ കലശം ഫെബ്രുവരി 23 മുതൽ മാർച്ച് 2 വരെ. തട്ടക നിവാസികളെ കാത്തരുളുന്ന ശ്രീ നെടുങ്ങനാട്ട് മുത്തശ്ശിയാരമ്മയുടെ ചൈതന്യവർദ്ധനവിനായി നടത്തുന്ന നവീകരണ കലശ ചടങ്ങുകളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഗാനത്തിന്റെ സിഡി പുറത്തിറക്കി. ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ പ്രകാശനം നിർവഹിച്ചു.
ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവിലമ്മയുടെ പേരിൽ രചിച്ച ഭക്തിഗാന സിഡിയാണ് പ്രകാശനം ചെയ്തത്. മുക്കാരത്തിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സംഗീതജ്ഞൻ വിദ്യാധരൻ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ചന്ദ്രൻ, സെക്രട്ടറി മണികണ്ഠൻ എന്നിവർ ഗാനത്തിന്റെ ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി. ഗാനം ആലപിച്ച ഗായകൻ ജെ.പി. ഞാങ്ങാട്ടിരി, ഗാനരചയിതാവ് വിജയരാഘവൻ നാഗലശ്ശേരി, ഗാനത്തിന്റെ സംഗീതം നൽകിയ ശിവരാമൻ നാഗലശ്ശേരി, ടി.കെ. വിനയഗോപാൽ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പഞ്ചേന്ദ്രിയങ്ങളും ആധാരമാക്കി ഞാൻ പാതാരവിന്ദത്തിൽ കുമ്പിടുന്നേ. പഞ്ചേന്ദ്രിയങ്ങളും ആധാരമാക്കി ഞാൻ പാതാരവിന്ദത്തിൽ കുമ്പിടുന്നേ. പത്മസമാനമാം കൈകളാൽ ലക്ഷ്മി പുത്രരെ എന്നും അനുഗ്രഹിക്കൂ, പുത്രരെ എന്നും അനുഗ്രഹിക്കൂ. മൂന്നു ലോകങ്ങൾക്കും അഭയമാം ദേവി, മുക്കണ്ണൻ തനയിനി ഭദ്രകാളി. മുക്കാരത്തിക്കാവിൽ കുടികൊള്ളുമെൻ ദേവി, മുന്നിൽ നിന്നെന്നെ നയിച്ചിടേണേ, മുന്നിൽ നിന്നെന്നെ.